Hi all, welcome to Football Arena. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിലായിരുന്നു Brazil ഇന്റെ ദേശീയ ടീം കളിച്ചിരുന്നത്. മോശമല്ലാത്ത പ്രകടനം അവർ പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഉള്ളത്. ഇനി Brazil അടുത്ത വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം ചിലിക്കെതിരെയാണ് കളിക്കുക. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് ആ മത്സരം നടക്കുക. പ്രശസ്തമായ മാരക്കാന സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം നടക്കുക. അതായത് ആഞ്ചലോട്ടിയുടെ ഒരു ആഗ്രഹപ്രകാരമായിരുന്നു ഈ സ്റ്റേഡിയത്തിലേക്ക് മത്സരം നിശ്ചയിച്ചത്. സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഇതിനു വേണ്ടിയുള്ള ട്രെയിനിങ് Brazil ടീം ആരംഭിക്കുക. മൂന്ന് ദിവസം ട്രെയിനിങ് നടത്തും. അതിനുശേഷം ചിലിയെ നേരിടും. അതിനുശേഷം നടക്കുന്ന അവസാനത്തെ മത്സരത്തിൽ ബൊളീവിയയാണ് Brazil ഇന്റെ എതിരാളികൾ. സെപ്റ്റംബർ പത്താം തീയതിയാണ് Brazil ഉം ബൊളീവിയയും തമ്മിലുള്ള മത്സരം നടക്കുക. അത് ബൊളീവിയയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് അരങ്ങേറുക. ഇതോടുകൂടി വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ അവസാനിക്കും. നമുക്കറിയാം, Brazil കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ തന്നെ വേൾഡ് കപ്പിനുള്ള യോഗ്യത ഉറപ്പാക്കിയിരുന്നു. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് എന്ന് പ്രഖ്യാപിക്കും എന്നത് വ്യക്തമായിട്ടില്ല. അതിന്റെ തീയതി Cbf ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. എന്നാൽ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെ താരങ്ങളെ തിരഞ്ഞെടുക്കണം എന്നത് കോച്ചിങ് സ്റ്റാഫ് ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്, തീരുമാനിച്ചു വരികയാണ്. Neymar ജൂനിയറെ അവർ പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വീക്ഷിക്കാൻ വേണ്ടി സാന്റോസിന്റെ മത്സരങ്ങൾ കാണാൻ കോച്ചിങ് സ്റ്റാഫ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പരിക്കുകൾ ഒന്നുമില്ലെങ്കിൽ എന്തായാലും Neymar ജൂനിയർ അടുത്ത Brazil ഇന്റെ സ്ക്വാഡിൽ ഉണ്ടാകും എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Neymar ജൂനിയർ ഇപ്പോൾ മടങ്ങിയെത്തുന്നത്. അതായത് ഇതൊരു വലിയ കാലയളവ് തന്നെയാണ്. ഇത്രയും കാലം പരിക്കിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് Brazil ഇന്റെ ടീമിൽ ഇടം നേടാൻ നെയ്മർക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ Neymar ജൂനിയർ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഇനി പരിക്കുകൾ ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം Brazil ദേശീയ ടീമിലേക്കുള്ള നെയ്മറുടെ മടങ്ങിവരവ് നമുക്ക് കാണാൻ കഴിയും. കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ ആദ്യമായി Neymar ജൂനിയറുടെ കളി കാണാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.